നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാം അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകം അഞ്ചാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഹരേർഗുണാക്ഷിപ്തമതിർഭഗവാൻ ബാദരായണി അധ്യഗാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയ. ഹരേഹേ ഹരിയുടെ ഗുണാക്ഷിപ്തമതി, ഗുണങ്ങളാൽ ക്ഷിപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിയുക, ആക്ഷിപ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എടുക്കുക. അപ്പോൾ അവിടെ ഗുണങ്ങ ഗുണങ്ങളില്ലാത്തതായിട്ടുള്ള ഭഗവാന്റെ ഗുണകഥകളെ ഈ താല്പര്യത്തോടു കൂടിയിട്ട് എടുത്തതായിട്ടുള്ള ഭക്തൻ ശ്രീശുക ബ്രഹ്മർഷി ഭഗവാൻ നിത്യം, ഭഗവാനായിട്ടുള്ള ഈ ഹരി നിത്യം വിഷ്ണു ജനപ്രിയ, വിഷ്ണു ജനങ്ങളിൽ ഭക്തന്മാരിൽ പ്രീതിയുള്ള, വിഷ്ണു ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാർ, വിഷ്ണു ഭക്തന്മാർ, വിഷ്ണു ദീക്ഷയുള്ളവര്, അവരിൽ ബാദരായണിഹി, ഈ ബാദരായണന്റെ പുത്രൻ വ്യാസന്റെ പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷി മഹത്ത്, ഏറ്റവും മഹത്തായിട്ടുള്ള ആഖ്യാനം അധ്യഗാത്, ഈ ആഖ്യാനത്തെ പഠിച്ചു. അപ്പോൾ ബാദരായണി ബാദരായണനിൽ നിന്ന് തന്നെയാണ് വായിച്ചത്, കേട്ടത്. ശ്രീശുക ബ്രഹ്മർഷി പുത്രൻ, വ്യാസൻ അച്ഛൻ, അച്ഛനിൽ നിന്ന് മകൻ, അച്ഛൻ രചിച്ചതായിട്ടുള്ള ഭാഗവതത്തെ കേട്ടു, എന്നിട്ട് ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ഹരേഹേ ഗുണ ആക്ഷിപ്തമതിഹി, ഭഗവാനായിട്ടുള്ള ഈ ഹരിയിൽ എപ്പോഴും മനസ്സ് വെച്ച് ആ ഭഗവാനിൽ നിന്ന് എന്തൊക്കെയാണോ കിട്ടേണ്ടത് അത് മുഴുവൻ കിട്ടിയതായിട്ടുള്ള, കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള, ഭഗവാനിൽ സദാസമയത്തും മനസ്സ് വെച്ചതായിട്ടുള്ള ആ ശ്രീശുക ബ്രഹ്മർഷി ഭഗവാൻ ഭഗവാന്മാരാണ് രണ്ടുപേരും അതെ, വ്യാസനും അതെ ശ്രീശുക ബ്രഹ്മർഷി അതെ. എങ്കിലും പരമപുരുഷനായിട്ടുള്ള ഹരിയില് ശ്രീകൃഷ്ണനില് അപ്പൊ സകല സ്വരൂപാണ്, കൃഷ്ണനും വ്യാസനും അവതാര മറ്റൊരു ഭാവത്തിലാണ് ശ്രീശുക ബ്രഹ്മർഷിയെ പറയാറ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തിയും ഭഗവാനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്തൊരവസ്ഥയിൽ കാണുന്ന ശ്രീശുക ബ്രഹ്മർഷി ആ ബാദരായണി അധ്യഗാത് നന്നായിട്ട് പഠിച്ചു. എന്താ പഠിച്ചത്? മഹത് ആഖ്യാനം, ഏറ്റവും മഹത്തായിട്ടുള്ള ഈ ആഖ്യാനത്തെ, ഈ പറച്ചിലിനെ, അല്ലെങ്കിൽ ഈ കഥാകഥനത്തെ, അല്ലെങ്കിൽ ഈ പരമസംഹിതയെ നിത്യം എന്നും വിഷ്ണു ജനപ്രിയ, വിഷ്ണു ജനപ്രിയന്മാർക്ക്, വിഷ്ണു ഭക്തന്മാർക്ക് എന്ന് സാർത്ഥം, വിഷ്ണു ഭക്തന്മാർക്ക് അതിൽ എത്രത്തോളം ഭക്തി കൂടുതലുണ്ട്. ഭക്തനും ഭക്തന്റെ ദാസനും ഭക്തന്റെ ദാസാനുദാസനും എന്നുള്ള ഭാവമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഭക്തരെ രക്ഷിക്കുക എന്ന ഒരു ഭാവം ഈ ശ്രീശുക ബ്രഹ്മർഷിക്കുണ്ട്, വ്യാസനും അതുണ്ട്. അപ്പോൾ വ്യാസന് അതുണ്ടായത് കൊണ്ടാണ് ഭാഗവതത്തെ രചിച്ചത്. ഇത്രയും എത്ര വലിയ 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 കർമ്മങ്ങളാണ് ചെയ്തത്. അങ്ങനെ ചെയ്തതായിട്ടുള്ള ഭാവം വ്യാസനുണ്ട്. അതിനേക്കാൾ ഒട്ടും കുറയാത്ത ഭാവം ശ്രീശുക ബ്രഹ്മർഷിക്കുണ്ട്. അപ്പൊ ഭക്തജനപ്രിയന്മാരാണ് ഗുരുക്കന്മാർ മുഴുവനും. പ്രത്യേകിച്ച് വിഷ്ണു ഭക്തന്മാരെ അത്രയും താല്പര്യമാണ് ഈ വ്യാസനെ പോലെയുള്ളവർക്ക്, ശ്രീശുക ബ്രഹ്മർഷിയെ പോലെയുള്ളവർക്ക്, സനകാദികളെ പോലെയുള്ളവർക്ക്, നാരദനെ പോലെ എല്ലാവർക്കും അതെ. ഭക്തന്മാരെ വലിയ പ്രിയമാണ്. അവരെ കൂടുതൽ കൂടുതൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജ്ഞാനത്തെ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് തിരിച്ചിങ്ങോട്ടൊന്നും ആഗ്രഹിക്കണില്ല. നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. തിരിച്ച് നമ്മൾ യശസ്സായിട്ടും പൈസയായിട്ടും മറ്റ് എന്തൊക്കെയോ ചിലതുമായിട്ടും പ്രതീക്ഷിക്കുന്നു. നമ്മൾ രണ്ടുപേരും ഒരേപോലെയാണ്. പറയുന്ന ഞാനും അതെ, കേൾക്കുന്ന നിങ്ങളും അതെ. ഞാനിത് കേട്ടു എന്ന് അഭിമാനം തോന്നിയാൽ കഴിഞ്ഞു. എനിക്കിത് കേട്ടതിൻ്റെ ആ വിഷ്ണുഭാവം ഇതാണ് ഇതിലുള്ളത് എന്ന് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ എങ്കിൽ ആ കേൾക്കുന്നയാള് ഇതിൽ നിന്നും ഉപരിയാണ്. യഥാർത്ഥത്തിലുള്ള ഭക്തിഭാവം സ്വതേ അതാണ്. ഈ കഥാകഥനത്തെ കേൾക്കുക, അതിൽ കൂടുതൽ യാതൊന്നും താല്പര്യമില്ല. അതിൽ നിന്ന് വേണ്ടതിനെ മാത്രം എടുക്കുക, ഹംസത്തെ പോലെ. അപ്പോൾ എപ്പോഴാണ് ഈ വേണ്ടതിനെ മാത്രം എടുക്കുക? ഭക്തിഭാവത്തിൻ്റെ മാക്സിമത്തിലിരിക്കുമ്പോഴാണ്. അതിൽ ചീത്തകളെ എടുക്കുക, എന്നിട്ട് നല്ലതിനെ വേണ്ട രീതിയിൽ എടുക്കാൻ പറ്റാതിരിക്കുക, അത് തമോ ഗുണായി. ചീത്തതിനെ നല്ലതിനെ എടുക്കുക, അത് രജോ ഗുണായി. നല്ലതിനെ മാത്രം എടുക്കുക, അത് സാത്വിക ഗുണായി. വിഷ്ണു ഭക്തന്മാർ സ്വതവേ സാത്വിക ഗുണരാണ്. അപ്പം അതുകൊണ്ട് ഇതിൽ ചീത്ത ഉണ്ട് വെച്ചാൽ അതിനെ വിടും. അപ്പം ചീത്തയെ എടുക്കാതെ കണ്ട് നല്ലതിനെ മാത്രം എടുക്കുന്ന ഭാവത്തിൽ ആണ് വിഷ്ണു ഭക്തന്മാരായിട്ടുള്ള എല്ലാ ജനങ്ങളെയും ഉദ്ധരിക്കണം എന്ന് താല്പര്യത്തോടു കൂടിയ ഈ ഗുരുക്കന്മാർ, ഗുരുപരമ്പര മുഴുവൻ. അങ്ങനെ ഹരേഹേ ഗുണ ആക്ഷിപ്ത മതിഹി ബുദ്ധി, അങ്ങനെയുള്ള ബുദ്ധിയുള്ളവർക്ക്, ഭഗവാനിൽ എപ്പോഴും മനസ്സ് വെക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് ആ ഭഗവാൻ ഈ ഹരിയെ നമുക്ക് എപ്പോഴും എങ്ങനെയാണോ കിട്ടേണ്ടത് അങ്ങനെയുള്ള ഭഗവാൻ, ഈ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ബാദരായണി, ബാദരായണനും ബാദരായണിയും, വ്യാസനും മകനും, ബാദരായണൻ വ്യാസൻ, ബാദരായണി മകൻ ശ്രീശുക ബ്രഹ്മർഷി. അധ്യഗാത്, ഈ ശ്രീശുക ബ്രഹ്മർഷി ഇത് പഠിച്ചു അച്ഛനിൽ നിന്ന്. മഹത് ആഖ്യാനം, എന്തിനാ എന്തിനാ ഈ വലിയ ഭാഗവതത്തെ പഠിച്ചത്? വേറെ പുരാണങ്ങളൊന്നും പഠിച്ചെന്ന് പറയണില്ല. അപ്പോൾ നിത്യം അത് എല്ലാ ദിവസവും പഠിച്ചു എന്നാ, എല്ലാ ദിവസവും മനനം ചെയ്തു. നമുക്ക് പുസ്തകം വേണം, അവർക്ക് പുസ്തകം വേണ്ട. ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ മനസ്സിൽ ഉറച്ചു, അതിങ്ങനെ വരും. നമുക്കും ചില കഥകളൊക്കെ അങ്ങനെ ഇങ്ങനെ കേട്ട് കിട്ടും, ചില ശ്ലോകങ്ങൾ അങ്ങനെ ഇങ്ങനെ കേട്ട് കിട്ടും, ചില ചില വാക്കുകൾ അങ്ങനെ ഇങ്ങനെ കേട്ട് കിട്ടും.
മൂലമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ നമുക്ക് കിട്ടും. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാം കിട്ടിക്കൊള്ളുന്നില്ലല്ലോ. അത് കിട്ടും അവർക്ക്, ഇങ്ങനെയുള്ള വിഷ്ണു ഭക്തന്മാർക്ക്. അങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള വിഷ്ണു ഭക്തന്മാരെ, വിഷ്ണു ജനപ്രിയ, വിഷ്ണുവിന് ഇഷ്ടക്കാരായിട്ടുള്ള ഭക്തന്മാര് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോ വിഷ്ണു ജനപ്രിയന്മാര്, ഇനി ഭക്തന്മാരെ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഭാവം ഈ ഗുരുക്കന്മാർക്ക്, ആ ഗുരുക്കന്മാരുടെ സ്വഭാവം അത് ഈ ശ്രീശുക ബ്രഹ്മർഷിക്കുണ്ട്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയുടെ മനസ്സ് സദാസമയത്തും ഭഗവാന്റെ തൃപ്പാദത്തിൽ, ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. ഭഗവാൻ ചെയ്തതായിട്ടുള്ള അവതാര സ്വരൂപാദി കാര്യങ്ങളൊക്കെ ഗുണസ്വരൂപങ്ങളാണ്. ആ ഗുണസ്വരൂപങ്ങൾ സകല സ്വരൂപങ്ങളാണ്, അതിനെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ വിഷ്ണു ഭക്തന്മാരിലെ ഏറ്റവും കൂടുതൽ ഭക്ത ഭക്തിഭാവം അല്ലെങ്കിൽ സ്നേഹഭാവം, അവരെ ഉദ്ധരിക്കണമെന്നുള്ള മനോഭാവം ഉള്ള ഈ ശ്രീ ശുകബ്രഹ്മർഷി ഈ അതിമഹത്തായിട്ടുള്ള പുരാണത്തെ, ഭാഗവതത്തെ നന്നായിട്ട് പഠിച്ചു. ഇപ്പം നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വിചിന്തനം ചെയ്ത് വ്യാഖ്യാനം ചെയ്ത് നമുക്ക് കുറേ സമയം വേണം. അവർക്ക് ഇത് നിമിഷം, അർദ്ധനിമിഷം കൊണ്ട് മുഴുവൻ എടുക്കാൻ സാധിക്കും. അത് ജ്ഞാനത്തിൻ്റെ കാരണമാണ്. നമുക്ക് ജ്ഞാനമില്ല, അതുകൊണ്ട് കുറച്ചധികം വേണ്ടി വരും സമയം. ഇങ്ങനെ കിട്ടിയതിനെ പാട്ട് പാടിക്കൊണ്ട് ഗാനമായിട്ട് ചെയ്തുകൊണ്ട്, അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഗാനം എന്നുള്ളത് ഈ ഗകാര ജ്ഞാനവാചക എന്നാണ്. അത് ഗാകാരമാവുമ്പോൾ ഗമനം എന്നാണ്. ജ്ഞാനത്തിലൂടെ സഞ്ചരിക്കുക, ഗംഗാഭാവാണ്. അപ്പോൾ അത് ഗ. ഇനി നം, നം എന്നുള്ളത് വേദം എന്നാണ് അർത്ഥം. അപ്പോൾ ഗാനം എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം ഗകാരോ ജ്ഞാനവാചക ഗാകാരോ ഗമന, രണ്ടും കൂടി ചേർന്നു ഗാകാരത്തിൽ. നം എന്നുള്ളത് നം എന്നാണ്. നം എന്നുള്ളത് വേദം എന്നാണ് അർത്ഥം. വേദത്തെ, വേദത്തിലുള്ള ജ്ഞാനത്തെ, വേദത്തിൽ ഏതൊരു ഭഗവാനെയാണോ പറയുന്നത് ആ ഭഗവാനെ അത് പറഞ്ഞുകൊണ്ട് നടന്നു. അതാണ് വ്യാ അതാണ് ഗാനം. അതുകൊണ്ടാണ് നമുക്ക് പാട്ടുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. സാമവേദം ഭഗവാനാ. വേദങ്ങളിൽ വിഭൂതി യോഗങ്ങളിൽ പറയുന്നുണ്ട് സാമവേദം ഭഗവാനാ. എന്താ കാരണം? അതിൽ ഭഗവാന്റെ ചൈതന്യം നേരിട്ടുണ്ട്. അപ്പോൾ പാട്ട് പഠിച്ചവർ പാട്ട് പാടുമ്പോൾ പാട്ടിലെ അർത്ഥങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ട് ആയിക്കൊള്ളണമെന്നില്ല. ആ സ്വരത്തിലാണ് ഭഗവാനുള്ളത്, അതിൻ്റെ നാദത്തിലാണ് ഭഗവാനുള്ളത്. അതുകൊണ്ട് ഇത് പാട്ടായിട്ട് പാടി നടന്നു. അപ്പോൾ പാട്ടിന് കൂടുതൽ ഒരു ശക്തിയുണ്ട്, ഒരു അസ്ത്രം കൊടുക്കുന്ന രീതിയിലാണ്. അങ്ങനെ ഈ ഭഗവാൻ ഇത് പാട്ടായിട്ട് പാടിയിട്ട് വൈഷ്ണവ ഭക്തന്മാരെ മുഴുവൻ സച്ചിദാനന്ദത്തിലേക്ക് എത്തിച്ചു. എന്നുവെച്ചാൽ ജ്ഞാനം കൊടുത്തു, ഒപ്പം മുകളിലേക്ക് ഉയർത്തുകയും ചെയ്തു. അപ്പോൾ ഭൗതിക വിഷയങ്ങളെ വേണ്ടാത്ത രീതിയിലെത്തി. അപ്പോൾ ഒരു സച്ചിദാനന്ദം കിട്ടും. ഇന്ദ്രിയാനന്ദമല്ല, സുഖമല്ല, സച്ചിദാനന്ദ കിട്ടുക. അങ്ങനെ ശ്രീശുക ബ്രഹ്മർഷിക്ക് ഭക്തജനങ്ങളോടുള്ള ഒരു ചേർച്ചയ്ക്ക് കാരണമായി തീർന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെ നമ്മൾ ഉൾക്കൊള്ളണം. ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം വായിച്ച് ഇങ്ങനെ നടന്നില്ല.
ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം വായിക്കാത്ത സമയമില്ല. പറഞ്ഞു വന്നേര കാര്യം, ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം വായിച്ചത് പരീക്ഷത്തിന് കേൾക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ വായിക്കുന്നത് ആത്മകഥ. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിനെ മുക്തി കൊടുത്ത് ഈ ഭാഗവതം കേൾപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ശ്രീശുക ബ്രഹ്മർഷി ആകെ ചെയ്തതായിട്ടുള്ള ഭാഗവത പാരായണം ഈ യജ്ഞമായിട്ട് ചെയ്യല്. അവിടെ നേദ്യമില്ല, കർപ്പൂരമില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവിടെ എല്ലാവരും വന്ന് കേൾക്കുകയും ചെയ്തു. ദേവ ദേവി വ്യത്യാസങ്ങളില്ലാതെ കണ്ട് ദേവ ഋഷി മുനി പിതൃ സകല ആൾക്കാരുണ്ട്. ഒറ്റ തവണ വായിച്ചുള്ളൂ. പിന്നീട് വായിച്ചത് സ്വയമേവ. അതിന് പുസ്തകം വേണ്ട, രൂപം വേണ്ട, ഒരുത്തിരി ഇരിക്കില്ല, ഇങ്ങനെ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സപ്താഹങ്ങൾ യജ്ഞങ്ങളായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് വേദി വേണം, സദസ്സ് വേണം, ദക്ഷിണ വേണം, ആലഭാരങ്ങൾ പലതും വേണം. കൂട്ടാൻ ഉപ്പില്ലാച്ചാ പറയും, പുളി മറ്റേ മോരിന് പുളി ഇല്ലാച്ചാ പറയും, ഇങ്ങനെ നമ്മൾ കുറേ കുറ്റം പറയും. അപ്പോൾ ഇതൊന്നും അവിടെ ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാലും പറഞ്ഞത് എന്താണ്? ഈ ശ്രീശുക ബ്രഹ്മർഷി ഭക്തന്മാരോടുള്ള ചേർച്ചയ്ക്ക് കാരണമായി. എങ്ങനെ ചേർച്ച? ഈ ശ്രീശുക ബ്രഹ്മർഷിയും പരീക്ഷിത്തും പറഞ്ഞിട്ടുള്ള സംവാദമാണ് ഭാഗവതത്തിൽ വ്യാസൻ ചേർത്തത്. അപ്പോൾ വ്യാസൻ ഇത് എഴുതി പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്രന്ഥമായിട്ട് കിട്ടിയത് വേദവ്യാസ പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയാൽ പരീക്ഷിത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നാണ് ഭാഗവതത്തിൽ വ്യാസൻ പറഞ്ഞത്. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നാണ് ഭാഗവതത്തിൽ വ്യാസൻ പറഞ്ഞത്. അപ്പൊ ഏതാണ് ആദ്യമുണ്ടായത്? ഗ്രന്ഥമായിട്ട് രചിച്ചത് ഒരു പക്ഷേ ഈ ശ്രീശുക ബ്രഹ്മർഷിയാൽ ഭാഗവതം പറഞ്ഞു കൊടുത്തതിന് ശേഷമല്ലേ? അതിന്റെ മുന്നേ വാക്കുകളെ ഉണ്ടാവുള്ളൂ. കർണേ കർണികയാ. ഇപ്പൊ നമുക്ക് ഗ്രന്ഥം കിട്ടിയത് കൊണ്ട് നമ്മൾ ഈ ഗ്രന്ഥത്തെ പറഞ്ഞു നടക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രീശുക ബ്രഹ്മർഷിയെ സ്മരിക്കണം. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം വായിക്കുന്ന ആളായി. നമ്മളും ഇപ്പോൾ ആ ശ്രീശുകൻ ഉപശുകൻ എന്ന നിലയ്ക്കൊക്കെയാണ് വായനക്കാരനെയും ഒപ്പം വായിക്കുന്ന ആളെ പറയുക. അപ്പോൾ അത്രയ്ക്കുണ്ട് പ്രാധാന്യം. ഈ സകലതും ശ്രീശുക ബ്രഹ്മർഷിയായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സാരം. അതാണ് ഉപശുകൻ. ഉപ വായിക്കുന്ന ആളെ വിളിക്കുക ഉപശുകൻ എന്നാ. അതാണ് വ്യാസപീഠം. പുസ്തകം വെക്കാനുള്ള ആ ഒരു അതിനെ പറയുന്നത് വ്യാസപീഠം എന്നാ. പുസ്തകം വെച്ച് വായിക്കാനുള്ള ആ ഒരു പീഠമുണ്ടല്ലോ, ഈ മറ്റേ എക്സ് ആകൃതിയിലുള്ള വ്യാസ, അതിനെ വ്യാസപീഠം എന്നാ പറയാ. അപ്പോൾ വ്യാസൻ ഇത് ആ സംഹിതയെ കൂട്ടിച്ചേർത്തു.
അതില് ഗ്രന്ഥമാകുന്ന കൃഷ്ണനെ വെച്ചു, ഭാഗവതത്തെ വെച്ചു. അത് പറഞ്ഞു തരുന്നത് ശ്രീശുകബ്രഹ്മർഷിയാണ്. പരീക്ഷിത്തായിട്ടുള്ള നമ്മളോടാണ് ഗ്രന്ഥം പറയണത്. ഗ്രന്ഥം ശ്രീശുകനാണ്, ഗ്രന്ഥത്തിലുള്ളത് കൃഷ്ണനാണ്, അതിൽ ചേർത്തത് വ്യാസനാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ വേണം അതിനെ കേൾക്കാൻ. അപ്പോഴാണ് ആര് ഈ വിഷ്ണു ജനപ്രിയർക്ക് പ്രിയനാണ് ഈ ശ്രീശുകബ്രഹ്മർഷി. ശ്രീശുകനെ ഇങ്ങോട്ടും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഹരേഹേ ഗുണ ആക്ഷിപ്തമതി ആവണം നമ്മളും. ഗുരു അങ്ങനെയാണ്. ആ ഭഗവാൻ ബാദരായണിയും അങ്ങനെ തന്നെയാണ്, ഭഗവാൻ ബാദരായണനും അങ്ങനെ തന്നെയാണ്, ഭഗവാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗവതം അതായത് കൊണ്ട് അത് നന്നായിട്ട് പഠിച്ചു അധ്യകാത്. അതുകൊണ്ട് മഹത് ആഖ്യാനം, ഇത് മഹത്തായി തീർന്നു. ഇത് സ്വതേ മഹത്താണ്, ശ്രീശുകബ്രഹ്മർഷി പഠിച്ചപ്പോൾ കൂടുതൽ മഹത്തായി. അത് പരീക്ഷിത്ത് കേട്ട് ഒറ്റ തവണ കൊണ്ട് കേട്ട് മുക്തനായപ്പോൾ അതിൻ്റെ പ്രശസ്തി കൂടി, അതുകൊണ്ട് അത് മഹത്തായി. അത് എന്നും നമ്മളെ പോലെയുള്ള വിഷ്ണു ജന പ്രിയന്മാരായിട്ടുള്ള നമ്മൾ ഭക്തന്മാരെ, വിഷ്ണു ഭക്തന്മാരെ എന്നും വിഷ്ണു ജന പ്രിയന്മാരെ എന്നും, നമ്മൾ വിഷ്ണുവിന് പ്രിയങ്കന്മാരാണ് ഭക്തന്മാർ, ഭാഗവതന്മാർ. അപ്പോൾ നമ്മളെയും ഭഗവാൻ എന്ത് വിചാരിക്കണു? ഈ ഭാഗവതത്തിലൂടെ എന്നിലേക്ക് എത്തിക്കാം എന്ന് വിചാരിക്കണം. അതുകൊണ്ട് ഭാഗവതത്തെ കൂടുതൽ കൂടുതൽ വായിക്കുക. ഹരേർഗുണ അക്ഷിപ്തമതിർ ഭഗവാൻ ബാദരായണി അധ്യഗാത് മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ പരീക്ഷിതോഥ രാജർഷേഹ ജന്മകർമ്മ വിലായനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥോദയം. രാജർഷിയായിട്ടുള്ള രാജർഷേഹേ പരീക്ഷിത, രാജർഷിയായിട്ടുള്ള പരീക്ഷത്തിന്റെ ജന്മകർമ്മ വിലായനം, ജന്മം കർമ്മം മുക്തി, ഈ എല്ലാ കാര്യങ്ങളും പാണ്ഡുപുത്രാണാം പാണ്ഡവന്മാരുടെ സംസ്ഥാം ച മഹാപ്രസ്ഥാനത്തെയും കൃഷ്ണകഥാ ഉദയം, കൃഷ്ണന്റെ കഥയുടെ ഉദയത്തിന് കാരണമാകത്തക്കവണ്ണം വക്ഷ്യേ ഞാനിതാ പറയാൻ പോകുന്നു. ഇത്രയും വലിയൊരു ആമുഖം കഴിഞ്ഞതിന് ശേഷമാണ് വ്യാസൻ ഭാഗവതത്തിലേക്ക് ആ ഭാരതത്തിന്റെ കഥ എഴുതി വെച്ചത് എവിടെയാണോ അവസാനം അവിടെ നിന്ന് ഇങ്ങോട്ട് പറയാൻ തുടങ്ങ. അപ്പോൾ ശ്രീകൃഷ്ണ കഥ ഇങ്ങനെ പറയാൻ പോകുന്നു എന്ന് അതിൻ്റെ കാരണമുണ്ടായത് ഇപ്രകാരത്തിലാണ് എന്ന് പറയാണ്. ഈ രാജർഷിയായിട്ടുള്ള പരീക്ഷിത്തിന്റെ ജനനം മുതൽ പരീക്ഷിത്ത് പ്രവൃത്തി മേഖലയിലായിരുന്നു. ആ പ്രവൃത്തി നിവൃത്തി മാർഗമായത് എങ്ങനെ, ഭഗവാൻ എപ്രകാരത്തിലാണ് പരീക്ഷത്തിന് മുക്തി കൊടുത്തത്, ഇത് മുഴുവൻ പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനത്തിന് ശേഷമാണ്. അവിടുന്ന് തൊട്ടിതാ ഞാൻ പറയാൻ പോകുന്നു.
പരീക്ഷിത അഥ പരീക്ഷിതൻ ആയിട്ടുള്ള ഈ അഭിമന്യുവിന്റെ സുതൻ പരീക്ഷിത്ത്, പാണ്ഡവരുടെ പൗത്രൻ രാജർഷിയായിട്ടുള്ള പരീക്ഷിത്ത് കർമ്മവിലായനം, കർമ്മത്തിന്റെതായിട്ടുള്ള മുഴുവൻ ലയിപ്പിക്കലും. ഇനി കർമ്മത്തിൽ ലയിപ്പിക്കൽ എന്താ? മരണം. അപ്പൊ ആ മൃത്യു എങ്ങനെയാ ഉണ്ടായത്? മൃത്യു അല്ല ഉണ്ടായത്, മോക്ഷമാണ് ഉണ്ടായത്. അപ്പോൾ കർമ്മമുക്തി, കർമ്മവിമുക്തിയാണ് ഉണ്ടായത്, കാമവിമുക്തിയാണ് ഉണ്ടായത്. കാമ ബാക്കിയില്ല, കർമ്മ ബാക്കിയില്ല, മുക്തിയാണ്. രാജർഷിയായിട്ടുള്ള ആ അദ്ദേഹത്തിന്റെ ജന്മം അത് എങ്ങനെയാ ഉണ്ടായത്? പരീക്ഷിത്ത് പരീക്ഷത്തിന്റെ ജന്മം തന്നെ പരീക്ഷണമായിരുന്നു. കാരണം ഗർഭാവസ്ഥയിൽ അശ്വത്ഥാമാവിന്റെ അപാണ്ഡവമിതം എന്ന ബ്രഹ്മാസ്ത്രം വന്നപ്പോൾ അതിനെ കൃഷ്ണൻ അകത്തേക്ക് കടന്നു. ആ ചതുർബാഹു വിഷ്ണു സ്വരൂപത്തിൽ നാലു പുറം പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഈ ബ്രഹ്മഹത്യയെ ഒഴിവാക്കി. ബ്രഹ്മാസ്ത്രമാകുന്ന ഇവിടെ പരീക്ഷിത് ഭക്തനാ. ആ അശ്വത്ഥാമാവ് ഈ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത് പരീക്ഷിത്ത് മരിച്ചുവെങ്കിൽ അപ്പോൾ ബ്രഹ്മഹത്യാ പാപായി. അപ്പോൾ അത് ബ്രഹ്മഹത്യ തടുത്തു. ഇവിടെ ഭക്തനായിട്ടുള്ള ആ പരീക്ഷത്തിനെ രക്ഷിക്കുക പാഞ്ചാലി പറഞ്ഞിട്ടാണ് രക്ഷിക്കുന്നത്. അത് ജനിച്ചതിന് ശേഷം അത് വേറെ കഥ. എങ്ങനെയായാലും ഈ പാണ്ഡവരുടെ ഒരേ ഒരു ബീജയുള്ളൂ, അതിനെ രക്ഷിച്ചു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപതേ നാന്യന്തു അഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമേശ ശരസ്സപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ മൃത്യു മാമേ ഗർഭോ നിപാത്യത. അപ്പൊ എന്റെ ഈ ഉ വയറ്റിലിരിക്കുന്നതായിട്ടുള്ള ഈ ഉണ്ണിയെ രക്ഷിക്കണേ, ഞാൻ മരിച്ചാൽ എനിക്ക് വിരോധമില്ല. മരണശീലമുള്ള ഈ പാണ്ഡവർക്കൊന്നും രക്ഷിക്കാൻ കൂട്ടിയാൽ പറ്റില്ല. എന്റെ അച്ഛ അച്ഛന്മാർക്ക് രക്ഷിക്കാൻ സാധിക്കില്ല, ഭർത്താവിന്റെ അച്ഛന്മാർക്ക് രക്ഷിക്കാൻ സാധിക്കില്ല, അങ്ങയ്ക്ക് മാത്രമേ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്റെ ഈ ഗർഭത്തെ രക്ഷിച്ചു തരണം. ഇതാണ് ആ ഉത്തര പ്രാർത്ഥിച്ചത്. അഭിമന്യുവിന്റെ പത്നിയാണ്. അപ്പോൾ ആ ഉണ്ണിയെ പരീക്ഷണം ആയി, ജന്മം പരീക്ഷണമായി, ഗർഭത്തിലെ പരീക്ഷ വന്നു. ജനിച്ചു കഴിഞ്ഞപ്പോൾ അത് അതിൽക്കേറെ കുഴപ്പമായി. ചാപിള്ളിയായിട്ടാണ് ജനിച്ചത്. പാഞ്ചാലി പറഞ്ഞിട്ടാണ് പിന്നെ കൃഷ്ണൻ ജീവൻ കൊടുത്തത്. ആ പരീക്ഷിത്ത്, ഈ രാജർഷിയായിട്ടുള്ള പരീക്ഷിത്ത്, അദ്ദേഹത്തിന്റെ ജന്മം ഒരു പ്രത്യേകമാണ്. വീണ്ടും ഒരു ജന്മം വേണ്ടാത്ത രീതിയിൽ കർമ്മ വിലായനം സംഭവിച്ചു. പരി ഭാഗവതം കേട്ടതാ കാരണം. സംസ്ഥാം ച, ആ ഒരു മഹാപ്രസ്ഥാനം പാണ്ഡവര് ഈ പരീക്ഷത്തുണ്ടായതിന് ശേഷം മുപ്പത് കൊല്ലം, മുപ്പത്താറ് കൊല്ലം ജീവിച്ചു, രാജ്യം ഭരിച്ചു. മുപ്പത്താറാമത്തെ കൊല്ലത്തിന് ശേഷമാണ് പരീക്ഷത്തിനെ രാജാവാക്കിയത്. യാദവര് മുഴുവൻ നശിച്ചു, കൃഷ്ണൻ മറഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പാണ്ഡവര് യുധിഷ്ഠിരാദികള് രാജ്യത്തെ പരീക്ഷത്തിന് കൊടുത്തു. എന്നിട്ട് മഹാപ്രസ്ഥാനം ചെയ്തു. അങ്ങനെ മഹാപ്രസ്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഉദയം മുതൽ, കൃഷ്ണന്റെ ജന്മം മുതലുള്ള സകല ഭാഗവത കഥകളും കാര്യകാരണ സഹിതം ഇവിടെ ഞാൻ പറയാം.
അപ്പോൾ ആരാണ് കൃഷ്ണൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് അതിന്റെ മുന്നത്തെ ഒമ്പത് സ്കന്ധങ്ങളിലൂടെ വിഷ്ണു മഹത്വത്തെ പറഞ്ഞു. ആ വിഷ്ണുവാണ് കൃഷ്ണനായിട്ട് ജനിച്ചത് എന്ന് പറയാം. നവാനാമിഹ ലക്ഷണം ഈ പത്താമത്തേന്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ കഥകൾ ഇതാ ഞാനീ പറയാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വ്യാസൻ ഭാഗവതത്തെ ആരംഭിക്കുന്നത്. പരീക്ഷിതോധ രാജർഷേഹേ ജന്മ കർമ്മ വിലായനം സംസ്ഥാച്ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണ കഥോദയം. ഇപ്പൊ ഈ പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകങ്ങൾ അതിന്റെ തുടക്കത്തിനുള്ള ആമുഖമാണ്. അതിന്റെ മുന്നേ പറഞ്ഞത് അത് അതോട് കൂടിയിട്ട് അനുബന്ധങ്ങളാണ്. ഇപ്പൊ ഈ ഇന്നത്തെ മൂന്ന് ഭാഗങ്ങളും ഒരുമിച്ച് കേൾക്കുക. നാരായണ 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 നാരായണ. ഇപ്പോൾ അവസാനം പറഞ്ഞത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് ശ്ലോകങ്ങൾ പ്രഥമ സ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിൽ ഭാഗം അഞ്ചാമത്തേതായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.